Tirurangadi നിയോജക മണ്ഡലത്തിന്റെ മുഖച്ഛായ മാറ്റിയ നേതാവ് കെ കുട്ടി അഹമ്മദ് കുട്ടിയെ അനുസ്മരിച്ചു. വയനാട്ടിലെ ദുരന്തമുഖത്ത് സേവന പ്രവർത്തനങ്ങളുമായി സജീവമായ തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിലെ വൈറ്റ് ഗാർഡ് അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. തിരൂരങ്ങാടിക്കായി നിരവധി പാലങ്ങൾ, ചെമ്മാട് mini civil station, new cut, C I office, taluk ആശുപത്രി ഓപ്പറേഷൻ തിയേറ്റർ, കാളംതിരുത്തി ബദൽ വിദ്യാലയം എന്നിങ്ങനെ നിരവധി വികസന പ്രവർത്തനങ്ങളുടെ നായകനും ഏറെ കാലം മുന്നേ തന്നെ ഡിജിറ്റൽ സംസ്കാരത്തെ തിരൂരങ്ങാടിലെ ഗ്രാമീണർക്ക് പരിചയപ്പെടുത്തിയും പഠിപ്പിച്ചും മുന്നേറിയ നേതാവുമായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടിയെന്ന് സമ്മേളനം അഭിപ്രായപ്പെട്ടു. മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ് അധ്യക്ഷനായ ചടങ്ങിൽ വയനാട്ടിൽ ഉൾപ്പെടെ സേവന രംഗത്ത് മികവുറ്റ പ്രവർത്തനം നടത്തിയ മണ്ഡലത്തിലെ വൈറ്റ് ഗാർഡിനെയും ആദരിച്ചു. വയനാട്ടിൽ സേവനം ചെയ്ത പതിനാറ് പേരെയും നാട്ടിൽ സേവനം നടത്തിയ നാൽപ്പത്തെട്ട് പേരെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ general secretary P Abdul Hameed master M L A ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റ്യൂർ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ vice president P H H Thangal പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അരിമ്പ്ര മുഹമ്മദ് master, K P Muhammad Kutty, C H Mahmood Haji, K Kunhimarakkar, Sharif Vadakkayil, V T Zubair Thangal, V T Nasar, C K Razak, B K Siddique, V M Majeed, P P Mustafa, C P Ismail, P M A Jaleel, P M Salim, Parappanangadi നഗരസഭാ ചെയർമാൻ പി പി ഷാഹുൽ ഹമീദ് തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one sixty years.